വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ കരയാൻ തോന്നുക, വെറുതെ ഒരു സന്തോഷമില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. എന്താ ഒരു പ്രേത നഗരം അല്ലേ തന്നെ പറയാ.
അതെ, അങ്ങനെ പറയാം. സെന്റർ മൊത്തം അടച്ചിരിക്കുക. പോലീസുകാർ 10-12 പോലീസുകാരുണ്ട് അവിടെ.
അപ്പൊ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പല ആൾക്കാരും അത് തുറന്ന് പറയാത്തോണ്ടാണ്.
നാലാമത്തെ ദിവസം ഗർഭിണികൾക്ക് എന്തുകൊണ്ട് ട്രിപ്പ് പോയിക്കൂടാ?
അതെ
പറഞ്ഞ വേറെ ആരെയും കുറിച്ചല്ല, ഷെഫിനെയും ഷെമിനെയും കുറിച്ചാണ് പറഞ്ഞത്.
അതെ.
Hello
Hello, welcome to Priya Rasak YouTube channel. It's me Priya
Rasak അമ്മൂട്ടിയെ.
ആ
അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നോ, ഇപ്പോഴും ട്രിപ്പിൻ്റെ വീഡിയോസ് കുറേ കാണാണ്ടല്ലോ, നാട്ടിലെത്തിയില്ലേ ചോദിക്കലുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തി ഗൈസ്.
അത് ചെറിയ ട്രിപ്പ്, 4 ദിവസത്തെ ഒരു ട്രിപ്പ്.
നമ്മുടെ ഒരു 4 ദിവസത്തെ ട്രിപ്പായിരുന്നു. ആ ട്രിപ്പ് ഒരു മുതൽ ട്രിപ്പ് ആയിരുന്നു അല്ലേ, അടിപൊളി.
അതെ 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 അതെ.
ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു.
നമ്മളെപ്പോഴും ട്രിപ്പ് പോകാറുണ്ടെങ്കിലും ഇങ്ങനെ ഗ്രൂപ്പായിട്ട്
ഞങ്ങളധികവും ട്രിപ്പ് പോക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഒരുവിധ ആൾക്കാരൊക്കെ പുറത്താണ്, നാട്ടിൽ ആകെ ഒന്ന് രണ്ട് ആളുകളുള്ളൂ. അവരെ അങ്ങനെ ട്രിപ്പ് എപ്പോഴും വരാൻ ഇൻട്രസ്റ്റ് ഉള്ള ഇവരല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞങ്ങളെ എപ്പോഴും ട്രിപ്പ് പോകുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ കേട്ടോ, ഞങ്ങൾ family ഒരു കാറിൽ പോകണം അങ്ങനെ.
അതെ, ഞങ്ങൾ അപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡായി കിട്ടിയ ഫ്രണ്ട്സാണ് അവർ.
ഉം. അതെ.
അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാലേ, ചില ഫ്രണ്ട്സ് നമ്മൾ കുറേ കാലം സംസാരിച്ച് ഭയങ്കരമായിട്ട് ഉണ്ടാക്കിയെടുക്കണതാണ്.
ഉം.
പക്ഷേ ഈ ഫ്രണ്ട്സ് വേറെ നമ്മളായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്.
ചിലത് പെട്ടെന്ന് അല്ലേ?
പിന്നെ മാത്രമല്ല നമ്മളെന്ത് നെക്സ്റ്റ് മൊമെന്റിൽ പറയും ചെയ്യുന്നുള്ളതിൻ്റെ കൗണ്ടർ വരും.
അതെ
ഒരു ഏറ്റക്കുറച്ചിലില്ല ഞങ്ങൾ.
അതെ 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 അതെ.
അത് ഭയങ്കര രസമായിരുന്നു ഞങ്ങൾ ട്രിപ്പ്, ഭയങ്കര രസമായിരുന്നു.
അതുകൊണ്ട് തന്നെ 4 ദിവസം പോയത് അറിഞ്ഞില്ല.
അതെ, അറിഞ്ഞതേ ഇല്ല.
സാധാരണ നമുക്ക് എന്താ പറയാ, ചിലപ്പോ സെയിം ലെവലിൽ അങ്ങനെ പോകുമ്പോ ഓ മതി ട്രിപ്പ് നിർത്താം അങ്ങനെയൊക്കെ തോന്നും.
അതെ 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 അതെ
പക്ഷെ സത്യം പറഞ്ഞത് 4 ദിവസം പോയോ, അല്ലെങ്കിൽ ഇനി ഒരു 2 ദിവസം കൂടെ നിൽക്കായിരുന്നു, പിന്നെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ.
ആ അതെ നിൽക്കായിരുന്നു. പിന്നെ റിട്ടേൺ വരുമ്പോഴും ഞങ്ങൾക്ക് രണ്ടുകൂട്ടർക്ക് ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഒപ്പമുള്ളവർക്കും അതെ, നമ്മുടെ ഒപ്പം ക്യാമറ എടുക്കാവുന്നവർക്കൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ്, നല്ലൊരു ഗ്രൂപ്പ് ആയിരുന്നു അത് ഇൻ്റർ അല്ലേ.
അതെ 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 അതെ. ഇനിയും പോണം.
അതെ. അപ്പോൾ കുഞ്ഞാറ്റ കുട്ടി വന്ന് നോക്കണം, ഒരു വീഡിയോ എടുക്കണം കുഞ്ഞാറ്റ. ഇവിടെ വന്ന് ഇവിടെ വന്ന് ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു.
കുഞ്ഞാറ്റിനെ എല്ലാരും ചോദിക്കാറുണ്ട്.
എന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്നെ നല്ല ഇഷ്ടം അത്രേ. എന്താ പറയാനുള്ളത്?
കുഞ്ഞാറ്റ മേലൊക്കെ കഴുകിയിട്ടേ തോണി ഉണ്ടാക്കി കളിക്കായിരുന്നു.
ഞാൻ എൻ്റെ ഫ്രണ്ടിനെ പോയി തോണി കളിച്ചു, ഞങ്ങളോട് വരാം കേട്ടാ.
അവിടെ കുഞ്ഞാറ്റയുടെ ഫ്രണ്ട് ഉണ്ട്, അനു ചേച്ചി വന്നിട്ടുണ്ട്. തക്കുടും കുഞ്ഞാറ്റയും കൂടെ തോണി ഉണ്ടാക്കി കളിക്കായിരുന്നു. പോയി കളിച്ചോട്ടാ. ചെറിയ മഴ പെയ്യുന്നുണ്ട് പുറത്തേ, അപ്പൊ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്.
ഓക്കെ, ടാറ്റ ടാറ്റ.
ഓക്കെ. അപ്പൊ
അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് അപ്പോൾ മക്കൾക്ക് സ്കൂളിലാണ് ഞങ്ങൾ വേഗം പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയും പ്ലാനിങ്ങിലുണ്ട് ഇങ്ങനത്തെ ട്രിപ്പുകൾ.
അതെ. ഉം ഉം.
നല്ല രസമായിരുന്നു.
അതെ
ആദ്യം വിചാരിച്ചിരുന്നത് ട്രിപ്പ് പോകുമ്പോൾ വിചാരിച്ചിരുന്നത് വൈബാണെന്ന് അറിയാം. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നിട്ടും സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇത്ര കണക്ഷൻ ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല അല്ലേ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
അത് നല്ല രസമായിരുന്നു. അങ്ങനെ കുറച്ച് നല്ല വീഡിയോസ് എടുക്കാൻ പറ്റി.
അതെ.
പിന്നെ സത്യം പറഞ്ഞാൽ അവർ പുതിയ ഫ്രണ്ട്സ് എന്ന് പറയാനേ പറ്റില്ല നമുക്ക് അല്ലേ.
എന്താടാ അത് വെറുതെ.
എന്തേ ആ ബൈ ബൈ അല്ലേ.
പുതിയ ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല,
അതെ അതെ, പുതിയ ഫ്രണ്ട്സ് അല്ല, മീൻസ് എപ്പോഴും പരിചയമുള്ള ആൾക്കാരെ പോലെ തന്നെ.
പരിചയമുള്ള പോലെയാണ് ഇപ്പോൾ. അപ്പോൾ അതൊരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു ലൈഫിൽ.
അതെ.
ലൈഫിലും അങ്ങനെ നിൽക്കട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അപ്പോൾ അതടിപൊളിയാണ്.
ആ.
ഇപ്പോൾ പറഞ്ഞത് വേറെ ആരെയും കുറിച്ചല്ല, ഷെഫിനെയും ഷെമിനെയും കുറിച്ചാണ് പറഞ്ഞത്.
അതെ, tt ഫാമിലിനെ കുറിച്ചത്.
tt family കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് പേഴ്സണാണ്.
അതെ.
ഇന്ന് ഇവർക്ക് കുറച്ച് വയ്യ, അതുകൊണ്ട് ഞാൻ എൻ്റെ സൗണ്ട് കൂടി.
<laughs> എനിക്ക് ചുമ സൗണ്ടിലൊക്കെ അത് എന്നാലും കുഴപ്പമില്ല, ഞാൻ സംസാരിക്കും കേട്ടോ.
എനിക്ക് ചുമ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ സംസാരിക്കും. അതെ. പിന്നെ ഈ ട്രിപ്പ് നമ്മൾ പോയി വന്നതിന് ശേഷം പല പോയി വന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാർ, കുറച്ചാൾക്കാർ, എടാ ഈ ട്രിപ്പിന് ഈ സമയത്തൊന്നും ട്രിപ്പ് പോകാൻ പാടില്ല, റെസ്റ്റ് ചെയ്യടാ, റെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്, നീ ഗർഭിണിയല്ലേ ഈ സമയത്ത്.
ഏത് സമയത്ത്? <laughs> ആ.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഗർഭിണികൾക്ക് എന്തുകൊണ്ട് ട്രിപ്പ് പോയിക്കൂടാ?
അതെ. ഉം.
ഈ സമയത്ത് പോകണമെന്നല്ലേ. പിന്നെന്താ വെച്ചാൽ എനിക്ക് ലോങ് ഒറ്റ ദിവസം പോയിട്ട് അപ്പം തന്നെ വരിക എന്നുള്ളത് എനിക്ക് യോജിപ്പില്ല കേട്ടാ.
ഉം ഉം ഉം.
ഈ ആ അതെ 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 പൂത്ത് അതെ അതെ.
അതെന്താ ഇപ്പൊ ഒരു ദിവസം പോയിട്ട് അവിടെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പോണത്.
ഇപ്പോൾ ഞങ്ങൾ ട്രിപ്പ് പോയെന്ന് പറഞ്ഞാൽ പോണ വഴിക്ക് ഒന്ന് ചാടിക്കാൻ നിർത്തും, ജസ്റ്റ് ഒന്ന് ഇറങ്ങും, അങ്ങനെയൊക്കെ പതുക്കെ പോയി.
ഉം.
പിന്നെ അവിടെ സ്റ്റേ അല്ലേ, അതുകൊണ്ട് വലിയ സീനില്ല, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. ഉം.
പക്ഷെ അറിയാത്ത ചിലർ വിചാരിക്കും നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളത്.
ഉം.
അങ്ങനെയല്ല, ഇതാണ് സത്യം. അനക്കെന്താ പറയാനുള്ളത്?
ഗർഭിണികളിപ്പോ ഇങ്ങനത്തെ സമയത്ത് ട്രിപ്പ് അത് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടർമാർ നമ്മുടെ അവസ്ഥ അനുസരിച്ചിരിക്കും കേട്ടോ. ചില ആൾക്കാർക്ക് റെസ്റ്റ് പറയും, റെസ്റ്റ് പറയണവർ പിന്നെ അതനുസരിക്കാണ്ട് ട്രിപ്പ് പോയിട്ട് കാര്യമില്ല.
അതെ.
എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, നോർമലി ഉള്ള പോലെ തന്നെ. പിന്നെ അവസാനം ഡെലിവറി അവസാനം ആകുമ്പോഴൊക്കെയാണ് എന്താ പറയുക, സിസേറിയൻ. അത് ഇപ്പോഴത്തെ കാലത്ത് സിസേറിയൻ ഒരു കോംപ്ലിക്കേഷൻ അങ്ങനത്തെ ഒരു സംഭവമൊന്നും അല്ല. അപ്പോൾ
പക്ഷെ അതൊക്കെ പറയാനുള്ളത് ഈ സമയത്ത് ട്രിപ്പ് പോകണം.
പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പോകുന്നേ. പിന്നെ ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മൾ സുരക്ഷിതമായിട്ട് കാറിലാണ് പോണത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ എല്ലാ കാര്യങ്ങളും അല്ലേ. പിന്നെ വേണ്ടാത്ത ആക്ടിവിറ്റി, ഇപ്പൊ കാക്കൂനോട് പറഞ്ഞു വെള്ളത്തിൽ ഇറങ്ങണ്ട, തണുപ്പ് ഇതാക്കണ്ട, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മരുന്നൊക്കെ കുടിച്ച് അല്ലാണ്ട്.
അതെ അതെ അതെ, അതൊക്കെ ശ്രദ്ധിക്കണം. അതെ അതെ.
പിന്നെ ഞാൻ പല സ്ഥലത്തും ഞാൻ ഗർഭിണിയാണെന്ന് ഞാൻ മറക്കരുത് കേട്ടോ. അത്
ആ, അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം.
എനിക്കിങ്ങനെ ഞാനിങ്ങനെ ഓടാനും ചാടാനൊക്കെ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ മറക്കും.
ഞാൻ അങ്ങനെ പറയണം. അതെ
മീൻസ് മറക്കുക മീൻസ് എന്താ പറയാ,
അതെ, മറക്കാൻ മീൻസ് മറക്കന്നെ, മറന്ന് ചാടുക, മണ്ട ഓടുക. അപ്പൊ ഞാൻ അങ്ങനെ പറയും, അപ്പോൾ ഓർമ്മ വരും.
സന്തോഷം കൊണ്ടേ.
അതെ. അപ്പോൾ ഈ ഹാപ്പിയാണ്.
അങ്ങനെ പിന്നെ
അപ്പൊ അതുപോലെ അപ്പോൾ പറ്റുന്നവരൊക്കെ പോകണം അല്ലേ?
പോണം. അതെ, നമുക്ക് മനസ്സ് പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ പറയാ, അല്ല ഞാൻ ആ മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ നമുക്ക് ഭയങ്കര മാനസികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ട്. അത് മാനസികമായിട്ട് ബുദ്ധിമുട്ട് പറയാ ഗർഭിണി ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കുട്ടി വരാൻ പോണേനുള്ള ബുദ്ധിമുട്ടോ അതൊന്നും അല്ല കേട്ടോ. നമുക്ക് പല ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഹോർമോൺസ് ചേഞ്ച് അല്ലേ? അതെ.
അപ്പൊ നമുക്ക് മൂഡൊക്കെ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഭയങ്കര എന്താ സങ്കടമായിരിക്കും, ചിലപ്പോൾ സന്തോഷത്തിലായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ പീരിയഡ്സ് ആവണ സമയത്തൊക്കെ പല പല മൂഡാണെന്ന് പറയില്ലേ. പക്ഷെ കേൾക്കണവർക്ക് അത് ചിലപ്പോൾ മനസ്സിലാക്കാനും പറ്റില്ല, അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും ഈ ഒരു ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്കൊന്ന് ബാലൻസ്ഡ് ആവാൻ എനിക്കും. അപ്പൊ അതോർക്കും എന്താ പറയാ, എന്നാ പിന്നെ ഗർഭിണി ആവാനായിരുന്നോ എന്നൊക്കെ പല ആൾക്കാരും അങ്ങനെ ചോദ്യമൊക്കെ ചോദിക്കും. അത് നമുക്ക് ഗർഭിണി ആയതുകൊണ്ടോ അല്ലെങ്കിൽ കുട്ടി വരാനുള്ളത് കൊണ്ടോ ആ ഒരു ടെൻഷൻ കൊണ്ടോ സങ്കടം കൊണ്ടോ ഒന്നുമല്ല, പറഞ്ഞല്ലോ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് എന്നുള്ളത്.
അല്ല, ഹോർമോണൽ ചേഞ്ച് ആണ്. അതെ.
അപ്പൊ അതേ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്.
അപ്പോൾ
അപ്പൊ ചിലപ്പോ എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും ഒരു സന്തോഷം ഇല്ലാത്തൊരു ഫീല് എന്നെ കണ്ടാൽ തന്നെ ചിലപ്പോ മനസ്സിലാവുണ്ടാവും. അപ്പോൾ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പല ആൾക്കാരും അത് തുറന്ന് പറയാത്തോണ്ടാണ്. തുറന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ ഗർഭിണിയാണ്, അതുകൊണ്ട് എനിക്ക് വയ്യ, എനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് എവിടെ പറയാനാണ്? ഇപ്പൊ കല്യാണം കഴിച്ചുകൊണ്ട് അപ്പൊ നമ്മളിങ്ങനെ ഒരുമിച്ച് മീൻസ് നമ്മൾ സെപ്പറേറ്റ് താമസിക്കുക, അതുകൊണ്ട് നമുക്ക് എന്തും പറയാനും എന്തും ചെയ്യാനൊക്കെ ഉള്ളൊരു ഫ്രീഡം ഉണ്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടിക്കോളണം എന്നില്ലല്ലേ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അല്ലെ ഒരു ഭർത്താക്കന്മാര് അതെ കൊണ്ടുപോവുക അങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊന്നുമല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷിക്കാനുള്ളത് ചിലരൊക്കെ ചെയ്യുന്നുണ്ടാവും കേട്ടോ, ഇല്ല അതൊന്നും പറയണില്ല.
അത് ശരിയാണ്. അതൊക്കെ മനസ്സിലാക്കി ഭർത്താക്കന്മാർ കൊണ്ടുപോവുക, വകുപ്പുണ്ടാക്കുക.
പക്ഷെ അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു വകുപ്പും കൂടെ ആയിരുന്നു ഞങ്ങൾക്ക് ഈ ട്രിപ്പ് അല്ലേ? പിന്നെ എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്.
എന്താ
ഫസ്റ്റ് ഈ pregnant ആയ സമയത്ത് എനിക്ക് ഇത്ര വാശി ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് നല്ല വാശി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ കുറച്ച് കൂടുതലുണ്ടോ സംശയമുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വാശിക്കാരിയാവുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ല, എനിക്ക് തന്നെ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് വെറുതെ ഇരിക്കുമ്പോ തന്നെ സത്യമായിട്ടും വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ കരയാൻ തോന്നുക, വെറുതെ ഒരു സന്തോഷമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. എന്താന്ന് എനിക്കറിയില്ല, എനിക്കിപ്പൊ തന്നെ വെറുതെ പറയുമ്പോ തന്നെ എനിക്ക് സങ്കടം വരുന്നുണ്ട് സത്യമായിട്ടും.
സങ്കടപ്പെടണ്ട. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം അയ്യോ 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 ഇപ്രാവശ്യം കുറച്ച് ദേഷ്യം കൂടുതലുണ്ടോ സംശയമുണ്ട്.
അറിയില്ല. അത് ഇന്നാള് അമ്മ പറഞ്ഞിട്ട് അതന്നെ അമ്മ ഒന്നും അങ്ങനെ പറയാറില്ല ദേഷ്യം ഉണ്ട് എന്നുള്ളത്. അമ്മ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. ദേഷ്യം ഉണ്ടെങ്കിൽ പോലും എന്തോ എന്നോട് എന്തോ പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോണ്ട് കേട്ടോ, അവർക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്, BP അറിയില്ല, എന്താ അറിയില്ല.
ഇപ്പം എന്താ പറഞ്ഞേ? പാവം ചീത്തറുണ്ടാവും.
അത് എനിക്ക് തന്നെ ചിലപ്പോൾ മനസ്സിലാവാറുണ്ട്, പക്ഷെ പറ്റണ്ടേ, മാറ്റാൻ പറ്റണില്ല. അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറിക്കോളൂ എന്നോട്.
അതെ, അതന്നെ വകുപ്പുള്ളൂ. അപ്പം അങ്ങനെയാണ് കഥകൾ. അപ്പം അങ്ങനെ ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ തൊട്ടടുത്താണ് ചൂരൽമല. അവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ.
അതെ.
2 കിലോമീറ്റർ ഇല്ല അല്ലേ, അത്ര അടുത്തിരുന്നു.
ഇല്ല ഇല്ല, നമ്മളവിടെ ഇങ്ങനെ അവിടെ ജോലിക്ക് നിന്നിരുന്ന ചേച്ചീന്റെ, ആ ചേച്ചീന്റെ കുടുംബങ്ങളൊക്കെ പോയി പറഞ്ഞിട്ട് എന്താ ചെയ്യാനാണ്.
ആ വൗ, ഭയങ്കര മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ സങ്കടമായി.
അതെ.
അപ്പോൾ ഞങ്ങൾ ചൂരൽമലയിൽ പോയി.
ഉം.
അപ്പോൾ ആ ചൂരൽമലയ്ക്ക് സ്റ്റാർട്ടിങ് ആ സെൻറ്റർ മൊത്തം അടച്ചിരിക്കുക. പോലീസുകാർ 10-12 പോലീസുകാരുണ്ട് അവിടെ.
പട്ടാളക്കാരല്ലേ അല്ലേ?
പോലീസുകാരാണ്, പട്ടാളക്കാരൊക്കെ അറിയില്ല, അതൊക്കെ അറിയില്ല, ഇനിയിപ്പോൾ ഗാർഡ്സ് ആണാവോ.
അല്ല, പക്ഷെ പട്ടാളക്കാരെ പാന്റ് ഇട്ടിട്ട് ആ ആ ആ, അങ്ങനെ
അപ്പോൾ ഞങ്ങളുടെ വണ്ടി നിർത്തി പോകാൻ പറ്റില്ല, തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വണ്ടി
അത് പോകാൻ പറ്റായിട്ടൊന്നുമല്ല, എന്താ സംഭവിച്ചാല് അന്ന് അവിടെ റെഡ് അലേർട്ട് ആയിരുന്നു.
ആ റെഡ് അലേർട്ടാണ്.
അപ്പൊ പിന്നെ നമ്മളെ ചെണ്ടിത്തരല്ലേ കാണിച്ചത് റെഡ് അലേർട്ടിന് വയനാട് കറങ്ങാൻ പോവുക പറഞ്ഞു കഴിഞ്ഞാല്.
അതെ, നമ്മൾ അതിന് മുന്നേ അവിടെ എത്തിയേക്കണ്. നമ്മളെത്തിയിട്ട് വരുന്ന ദിവസമാണ് റെഡ് അലേർട്ട് ഉണ്ടായിരുന്നത്.
നമ്മള് റിട്ടേൺ പോരണ ദിവസം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ചൂരൽമല അവിടെ ഇറങ്ങി ജസ്റ്റ് ആണ് കയറിയപ്പോൾ തന്നെ കുറേ ബിൽഡിങ്ങുകൾ വെറും പില്ലർ കമ്പി മാത്രമൊക്കെ ആയിട്ട് നിൽക്കണം, സിമൻ്റൊക്കെ പോയിട്ടല്ലേ.
ആ എന്താ അത് നമ്മൾ ഇതില് കണ്ടിട്ട്, ഇത് ടിവിയിലൊക്കെ കണ്ട ഒരു ഇത് മാത്രം, നെഗറ്റീവ് പറയാനില്ല.
ഭയങ്കര നെഗറ്റീവ് അല്ലേ, ഒരു
ഓഹ്, അത് ആ ഏരിയ എന്നിട്ട് പോകുന്നു മുണ്ടക്കൈ, ആ മേപ്പാടി, അവിടെ ആ ഒരു ഭാഗമൊക്കെ മൊത്തം മീൻസ് നമ്മൾ ആ ന്യൂസിൽ പറഞ്ഞു കേട്ട ആ സ്ഥലങ്ങൾ മൊത്തം.
ഒരു സുഖം കിട്ടൂല. സ്ഥലങ്ങൾ കേട്ടങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവ് അടിക്കും, സത്യമാണ്.
ഓ
അപ്പോൾ ഈ ചൂരൽമല ഞങ്ങൾ പോയി ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കടത്തി വിടുന്നില്ല, പക്ഷെ അവിടെ തന്നെ മൊത്തം ബിൽഡിങ്ങിന്റെ സൈഡ് പോയിക്കണ്, ബിൽഡിംഗ് ഇങ്ങനെ കിടന്ന് മീൻ പഴ ഒഴുകി വന്നതിന്റെ അവശിഷ്ടങ്ങൾ,
ഉം. വെള്ളം പോയതിന്റെ, അതും ബിൽഡിങ്ങിന്റെ രണ്ടാം നിലേന്റെ ഭാഗത്ത് കൂടൊക്കെ വെള്ളം പോയതിന്റെ ഈ ചളി നമുക്ക് കാണാൻ പറ്റില്ല അത്.
അതെ, ചളി. പിന്നെ അത് മാത്രല്ല, ഈ കുറച്ച് രണ്ട് മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നേ പ്രായമുള്ളവർ, അവരിങ്ങനെ എന്തോ ആലോചിച്ച് ഇങ്ങനെ മറ്റേ പീഡർ അവിടെ കാലും കയറ്റി അതിൻ്റെ മുകളിൽ കയ്യും വെച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുക.
ഉം. ഒരു എന്താ പറയാ, ഒരു
ഒരാളിങ്ങനെ തൂണും ചാരി നിൽക്കുന്നുണ്ട്, ആരോ കാത്തിക്കണ പോലെ. എന്തൊക്കെ ഫീല്, ഒരു ജാതി ഫീല്, ഒരു നെഗറ്റീവ് ആയിരുന്നു.
എന്താ പറയാ, ഒരു പ്രേത നഗരം ല്ലേ?
അതെ, അങ്ങനെ പറയാം.
തന്നെ പറയാ.
ഒരു മനസ്സിലൊരു ഒരു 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 ആ സത്യം പറഞ്ഞാൽ ട്രിപ്പിന്റെ ഒരു മൂഡ് സത്യം പറഞ്ഞാൽ അവിടെ ഒന്ന് ചെറുതായിട്ട് ഡൗൺ, ചെറു നല്ല രീതിക്ക് ഡൗൺ ആയി.
ഉം. ഒരു ഇത് കിട്ടില്ല. ഡൗൺ ആയി, ഡൗൺ ആയി നന്നായിട്ട്. അതെ.
ഞങ്ങൾ വേഗം പോന്നു അവിടുന്ന്, പിന്നെ നിന്നില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനൊക്കെ എത്തിയപ്പോഴാണ് ഒന്നും കൂടെ ഒന്ന് എനർജി ഓക്കെ ആയത്.
പിന്നെ ഇവിടുന്ന് മേപ്പാടിയൊക്കെ വിട്ടിട്ട് പോന്ന്
സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വരെ മനസ്സിൽ ആ ഒരു വിഷ്വൽസും അന്ന് ആൾക്കാർ അനുഭവിച്ച ആ ഒരു വിഷമതകളും അതൊക്കെ ഇങ്ങനെ വരുമായിരുന്നു.
ചിന്തയാണ്. അതെ അതെ അതെ. അപ്പോൾ അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്, അല്ലേ?
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു ദുരന്തബാധിത ഏരിയ നമ്മൾ ആദ്യമായിട്ട് കാണല്ലേ.
ആ പുഴ ഉണ്ട്, ആ സൈഡിൽ കൂടെ പോണുണ്ട് ഒരു ചാല് പോലെ. അല്ല, മീൻസ് ആ വെള്ളം അന്ന് പോയിരുന്ന ആ ഭാഗം ഉണ്ട്, അപ്പുറത്ത് കൂടെ നമ്മൾ കണ്ടില്ലേ ചെറിയതായിട്ട് പോകുന്നുണ്ട്.
കുത്തിയലച്ച് പോകുന്നുണ്ട്. ഉം, ഉം, ഉം.
അന്ന് അത്ര വെള്ളത്തിലില്ല.
അതുണ്ട്, അത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ അത്യാവശ്യം നല്ല ചളിവെള്ളം കുത്തിയൊലിച്ച് പോകുന്നുണ്ട് അപ്പുറത്ത്.
ആ, അതോ ഇനി പുതിയത് ഫോം ചെയ്തതാണോന്ന് അറിയില്ല.
എന്താ അറിയില്ല.
എന്തായാലും അപ്പുറത്ത് കൂടെ ഒരു ചെറിയൊരു വെള്ളം പോണുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും അതൊരു വല്ലാത്തൊരു നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ച, ഒരു സമയമായിരുന്നു അത്.
അതെ. ആ ഒരു പ്രദേശത്ത് അവിടെ ജസ്റ്റ് അവിടെ നിർത്തിയപ്പോ തന്നെ അപ്പൊ നമ്മൾ അവിടെ കാണാൻ കൂടെ പറ്റി.
അതെ അതെ അതെ.
പിന്നെ അവിടുത്തെ ആൾക്കാർ ആള് പറഞ്ഞു കേട്ടാ, അവിടെ വേറെ പിന്നെ രണ്ടാമത് ഉരുൾപൊട്ടിന്നൊക്കെ പറഞ്ഞല്ലോ.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ അവിടെ ഉരുൾപൊട്ടിയിട്ടൊന്നുമില്ല. അതെന്താ ആൾക്കാർ മണ്ണ് നീക്കിയപ്പോ അത് പിന്നെ ഉരുൾപൊട്ടലാക്കി മാറ്റിയതാണ് ആൾക്കാർ, അല്ലാണ്ട് അവിടെ.
മണ്ണ് നീക്കിയിട്ടപ്പോ അത് ഉരുൾപൊട്ടലാച്ചിട്ട് പറഞ്ഞുണ്ടാക്കിയതാ. അങ്ങനെയുണ്ടല്ലേ കുറെ ആൾക്കാർ, എന്താ വെച്ചാല് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കണ ന്യൂസ് ഉണ്ടാക്കാൻ.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കാണണം.
അപ്പൊ അത് പക്ഷെ നമ്മൾ പോകുമ്പോ കുറെ കളക്ടർ, സബ് കളക്ടറിനോ ഏതൊക്കെ കളക്ടർ വണ്ടി, പിന്നെ പോലീസുകാർ വണ്ടി കുറെ വന്നിരുന്നു ആ ഭാഗമായിട്ട്.
ആ, വണ്ടികളൊക്കെ പോണ റെഡ് അലേർട്ട് അല്ലേ അതിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് അവിടെ എന്തായാലും ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് ഒരു വല്ലാത്ത അനുഭവം.
പിന്നെ എല്ലാവർക്കും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇല്ലേ, മനുഷ്യന്മാര് വിസിറ്റ് ചെയ്യണം.
അതെ,
മീൻസ് ആൾക്കാർ അത്രേ ഉള്ളൂ എന്നുള്ള അത് മനസ്സിലാക്കാന്.
ആൾക്കാരെന്നല്ല, ഈ ഭൂമിയേ അത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക.
അതെ, മനുഷ്യന്മാർ എന്തോരം അഹങ്കാരികളാണ്. അപ്പൊ അത് അവർക്ക് എന്താ പറയാ, അതത്രേ ഉള്ളൂ നമ്മളെ ജീവിതം എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമുക്കത് കാണുന്നെ വേണം.
അതെ അതെ, ഇങ്ങനൊക്കെ അത് കാണണം. അതെ, ഒരു ഒരു ഭൂമി ചെറുതായിട്ടൊന്നിട്ട് തിരിഞ്ഞാൽ മതി, നമ്മുടെ ഈ ഉണ്ടാക്കിയ കെട്ടിട സൗധങ്ങളൊക്കെ തകർന്നടിഞ്ഞു പോവാൻ.
സത്യമാണത്. മതി. എന്തിനാണ് പറയുന്നത്, നമ്മള് ഇന്ത്യ എന്ന് പറയുന്നത് രണ്ട് കടലിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് മൂന്ന് സൈഡിലും കടലാണ് നിൽക്കുന്നത്. അതൊന്നുണ്ട് ആഞ്ഞു വീശി കഴിഞ്ഞാല് കഴിഞ്ഞു. എന്നിട്ടാണ്.
അപ്പോൾ ഉള്ള സമയം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക, അല്ലേ?
അതെ അതെ അതെ.
പൊങ്ങച്ചം പറയാതെ, ജാട കാട്ടാതെ, ജാതി മതം പറയാതെ ഇരിക്കുക.
ജാതി മതം പറയാതെ. അതെ, സന്തോഷായിട്ടിരിക്കുക.
അതൊക്കെ, അതെ, അതൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ അതെ
അപ്പം അതൊരു വലിയൊരു സംഭവമായിരുന്നു ആ ഒരു യാത്ര.
അതെ.
അത്
പിന്നെ ഒഴിവ് സമയങ്ങളിൽ ഇതേമാതിരി വലിയ എക്സ്പെൻസീവ് യാത്രകളല്ലെങ്കിലും ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്തുക.
അതെ, ചെറിയ ചെറിയ യാത്രകൾ നടത്തുക നല്ലതാണ്.
ഉം. അതെ.
ഇനിയിപ്പോൾ ഈ നല്ല മഴയത്ത് യാത്ര ചെയ്യരുത് കേട്ടോ, കുറയ്ക്കണ്ടല്ലേ?
ഉം. ചുമ.
നല്ല ഞാൻ ചുമാറില്ല, ഞാൻ കുരക്കാറില്ല എപ്പോഴും.
കൊരയ്ക്കാ പട്ടിയോ? ഉം.
നല്ല മഴയത്ത് യാത്ര പോരുതേ, ഡേഞ്ചറാണ്.
അതെ അതെ അതെ.
ഞങ്ങൾ പോണെന്ന് വലിയ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല 2 ദിവസം.
ഉം.
പിന്നെ മൂന്നാമത്തെ ദിവസം മുതൽ ചെറിയ മഴ സ്റ്റാർട്ട് ചെയ്തു. നാലാമത്തെ ദിവസം നല്ല കൊര.
നല്ല വീണ്ടും കൊര.
കൊര ചുമ.
അതെ.
മൂന്നാമത്തെ ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് പോരും ചെയ്തു, റെഡ് അലേർട്ടിന് അന്ന് പോരും ചെയ്തു.
അതെ.
അപ്പോൾ നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഈ വലിയ മഴ എന്നുണ്ടെങ്കിൽ റെഡ് അലേർട്ടുള്ളതൊന്നും പോകരുത്. പിന്നെ യാത്രകൾ ചെയ്യാം, അതൊരു രസമുള്ള അനുഭവമാണ്.
സത്യം.
അപ്പം മോൾട്ടേ, വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ അല്ലേ?
അതെ.
ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ ആളുകളോടൊന്ന് സംസാരിക്കാന്നുള്ള ലെവലിൽ ഇരുന്നാണെന്ന്.
അതെ.
അപ്പോൾ വേറെന്താ, വേറെ ഒന്നുമില്ലല്ലോ.
ആ, നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ.
അതെ, ഡെയിലി ഇപ്പോൾ ഞങ്ങൾ ഫുൾ വീഡിയോസ് ഇടാറുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അതൊരു രസമുള്ള അനുഭവമാണ്. ഡെയിലി നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വീഡിയോസ് എടുക്കാൻ ചെയ്യാൻ.
സത്യമായിട്ടും. അതെ അതെ.
അപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം മുന്നേ കുറച്ച് കണ്ടിരുന്ന ഇപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ കാണൽ തുടങ്ങി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ. പിന്നെ ഇപ്പൊ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ pregnancy റിലേറ്റഡ് വീഡിയോസ് ഒക്കെ എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ ചെയ്യാൻ.
റീൽസ് വീഡിയോസ് ചെയ്യലുണ്ട്, ഇഷ്ടമാണ്.
മീൻസ് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഹാപ്പിനെസ് നമ്മളിങ്ങനെ എല്ലാം ഹാപ്പിനെസ് ആണെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര എന്താ പറയാ, എൻ്റെ ഇമോഷണലി ഞാൻ ഭയങ്കര ഡൗൺ ആണ്.
അതെ അതെ അതെ, കാണിക്കാതെ.
അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഷെയർ ചെയ്യാന്നുള്ളത്.
അതെ
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ നിങ്ങളൊക്കെയാണ് ഉള്ളത്.
അതെ, അതാണ് ഫസ്റ്റ് കാര്യം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുക അല്ലേ.
അതെ അതെ അതെ,
ഞാൻ ഒരു കുറേ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു സംഭവം കേട്ടോ, നമ്മളെ കാര്യങ്ങൾ കേൾക്കാനും നമ്മൾ കാണാൻ കുറെ ആൾക്കാർ വേണമെന്ന്.
കുറേ ആളുകൾ വേണമെന്നല്ലേ, അതൊരു ഭയങ്കര സംഭവമാണ് അല്ലേ?
അതെ.
നമ്മളെ കുറേ കാര്യങ്ങൾ കേൾക്കാനും അതിനെ നമ്മൾ സമാധാനിപ്പിക്കാനാണെങ്കിലും അല്ലെങ്കിൽ സന്തോഷത്തിൽ പങ്ക് ചേരാനാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ പറയാനാണെങ്കിലും
അതെ. അതെ അതെ. നമ്മളെ അറിയ പോലും ചെയ്യാത്ത കുറെ ആൾക്കാര്, അത് ഭയങ്കര ഫീലാണ് കേട്ടോ അത്.
അത് ഭയങ്കര ഫീൽ. അത് മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നാലാൾ കണ്ടിട്ട് നിങ്ങളെ സബ്സ്ക്രൈബറാണ്, കാണലുണ്ട്, നമ്മുടെ ഒരു family ഫ്രണ്ട്, മീൻ നമ്മുടെ family പെട്ട ഒരാളാണെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെ. ഭയങ്കര സന്തോഷമാണ്. അതെ.
ചിലരിപ്പോഴുണ്ട് അവിടെ നിന്നിട്ട്
അല്ലടാ, ചില കമന്റ് ഒക്കെ വായിക്കുമ്പോഴേ
അല്ല അത് പറയട്ടെ, ഇങ്ങനെ നമ്മൾ നേരിട്ട് മുണ്ടൂല, നേരിട്ട് സംസാരിക്കും നിങ്ങള്, അല്ല നമുക്ക് സന്തോഷം.
ആ അവള് പറയും. അതല്ല, ചില കമന്റ് ഒക്കെ നമ്മൾ വായിക്കുമ്പോഴല്ലേ ശരിക്കും നമ്മളെ അറിയണ ആൾക്കാരാണോ ഈ കമന്റ് ഇടുന്നതെന്നൊക്കെ തോന്നി പോകൂട്ടാ.
അതെ അതെ അതെ
അപ്പൊ നമ്മളെ മീൻസ് നേരിട്ട് അറിയാതെ വീഡിയോ കണ്ടിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കും.
അതെ അതെ അതെ, ഭയങ്കര സന്തോഷം.
അപ്പൊ അതൊക്കെ നമ്മള് എന്താ പറയാ, ഭയങ്കര സന്തോഷം.
അതെ അതെ.
അത് അനുഭവിച്ചറിയണം. അത് ഇപ്പൊ ആൾക്കാർക്ക് ചിലപ്പോ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, എന്താ പറയാ, നമ്മൾ പ്രഗ്നൻസി വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് എന്താണ് ഗർഭം വിറ്റ് പൈസ ഉണ്ടാക്കണോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കമന്റുകളൊക്കെ വായിക്കാറുണ്ട്.
ഞാൻ സത്യം ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് അല്ല, അത് അങ്ങനെ ഞങ്ങൾ അങ്ങനെ നമ്മുടെ അതെ നമുക്ക് പിന്നെ ദൈവം സഹായിച്ചിട്ട് അങ്ങനെ വെച്ച് ക്യാഷാക്കേണ്ട അവസ്ഥ ഇതുവരെ വന്നിട്ട് വരാതിരിക്കട്ടെ.
നമുക്കിതുവരെ അങ്ങനത്തെ കമന്റ് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ മീൻസ് വേറെ പ്രഗ്നൻസി വീഡിയോസ് ഒക്കെ കാണുമ്പോ. അതെ, ഇതൊക്കെ നമ്മുടെ സന്തോഷങ്ങളാണ്.
നമുക്ക് ജോബുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊക്കെ നമ്മുടെ സന്തോഷം പങ്കുവെക്കുകയാണ്.
അതെ.
നമുക്ക് റീൽസ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ ഇപ്പോൾ ഡെയിലി അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ വരുമാനമുണ്ട്.
ആഡ്സ് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട്, അതിന്നൊക്കെ നമുക്ക് വരുമാനം വരുന്നുണ്ട്.
ഇതങ്ങനല്ല, ഇത് നമുക്കൊരു നമ്മളിപ്പോൾ നമ്മളെ സന്തോഷത്തിൽ പങ്കുചേരാൻ ആൾക്കാരുണ്ട്.
ഞാനല്ലേ, നമ്മളെ സന്തോഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു രസം, നിങ്ങളെ എന്താ പറയുന്നത് കേൾക്കാൻ ഒരു കൗതുകം അല്ലേ?
ഒരു സന്തോഷം അതന്നെ. അതെ, മെയിനായിട്ട് സന്തോഷം. ഇപ്പൊ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോ എന്തോ ഒരു സന്തോഷമാണെന്ന് അറിയോ?
അതെ അതെ അതെ, അറിയണം.
അത് അനുഭവിച്ച് തന്നെ അറിയണം. അത് അവിടെ ഇരുന്ന് കാണുന്ന കുറ്റം പറയുന്ന ആൾക്കാരോടാണ് പറയുന്നത്. കുറ്റം പറയാൻ എളുപ്പമാണ്, പക്ഷെ അതിന്ന് കിട്ടണ ഒരു സന്തോഷം ഉണ്ടല്ലോ, നമ്മൾ സാധനം ചെയ്ത് കിട്ടണം, അത് അനുഭവിച്ചാൽ തന്നെ.
അനുഭവിക്കണം. അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല കേട്ടോ, സത്യമാണത്.
അതെ അതെ
നമ്മളൊരാൾ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ നമ്മുടെ കൂടെ കൂടുക എന്ന് പറഞ്ഞൊക്കെ ഭയങ്കര.
അതെ.
അപ്പൊ thank you, thank you. അപ്പോൾ നമ്മളെ കാണാത്തവര് ആദ്യമായിട്ട് അവള് നന്നായി കുറയ്ക്കണം, അപ്പൊ നിർത്താം നമുക്ക്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവര് എന്ത് ചെയ്യാ?
സപ്പോർട്ട് ചെയ്യാ. ഞാൻ കണ്ട എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ അങ്ങനെ വന്നിരിക്കുന്നത് നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഇഷ്ടം കൊണ്ട്.
അതെ, വയ്യാതിരിക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കിപ്പോ കുറച്ച് സമയമുണ്ട്, നാളെ കഴിഞ്ഞ് വർക്ക് സ്റ്റാർട്ടായി, തിരക്കാണ് നാളെ മുതലൊക്കെ ഇനി. അപ്പൊ നമുക്കൊരു വീഡിയോ ഇപ്പൊ നിർക്കാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ വയ്യാത്തവരൊന്നും ഓടി നിന്നതാണ്. അപ്പോൾ അതാണ് ഡെഡിക്കേഷൻ. അല്ല, അവൾക്ക് ഇഷ്ടമാണ് ചെയ്യാൻ, അതുകൊണ്ടാണ്. അപ്പൊ ഇനിയിപ്പോ ഇടക്ക് കുറച്ച് ചുമ കൂടുന്നുണ്ട്, അപ്പോൾ നിർത്താം അല്ലേ? അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടാ അല്ലേ?
ആയിക്കോട്ടെ, ബൈ ബൈ.